പാലക്കാട് ജില്ലയിൽ വിഎസിന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ വെട്ടിനിരത്താൻ അവിഹിത സ്വത്ത് ആരോപണവുമായി ഔദ്യോഗിക പക്ഷത്തിന്റെ പടപ്പുറപ്പാട്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എ പ്രഭാകരൻ ലക്ഷങ്ങളുടെ അവിഹിത സ്വത്ത് സമ്പാദിച്ചുവെന്ന് ആരോപിച്ച് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം എം പ്രജിതയാണ് സി പി I M ജില്ലാ സെക്രട്ടറിക്ക് പരാതി ക്ഷമിക്കണം സി പി I M സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. പരാതിക്ക് പിന്നിൽ മുൻ ഡിവൈഎഫ്ഐ നേതാവും സി പി I M ജില്ലാ കമ്മിറ്റി അംഗവുമാണെന്ന വി എസ് വിഭാഗത്തിന്റെ ആരോപണം.
C P I M area സമ്മേളനങ്ങളിലേക്ക് കടന്നതോടെയാണ് പാലക്കാട് ജില്ലയിൽ വി എസ് വിഭാഗത്തിന് ഏറ്റവും സ്വാധീനമുള്ള പുതുശ്ശേരിയിൽ നിന്നു തന്നെ വി എസ് പക്ഷത്തെ ഏക ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എ പ്രഭാകരനെതിരെ ഗുരുതരമായ പരാതി ഉയർന്നത്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൂടിയായ പ്രഭാകരൻ കഞ്ചിക്കോട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിൽ നിയമനങ്ങളിൽ ഇടപെട്ടും അനധികൃത ഇടപാടുകൾ നടത്തിയും മറ്റും ലക്ഷങ്ങൾ സമ്പാദിച്ചതായാണ് ആരോപണം. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം എം പ്രജിതയാണ് ഇക്കാര്യം ഉന്നയിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി അയച്ചത്. ഇതേ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻപ് സി പി ഐ എം ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് പറഞ്ഞാണ് പ്രജിത ആരോപണങ്ങളുടെ കെട്ടഴിക്കുന്നത്. സംഭവത്തെ തുടർന്ന് അന്വേഷണം നടത്താൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടിയെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കരാറുകാരനായ സഹോദരന് വേണ്ടി അനധികൃത ഇടപാടുകളിലൂടെ പ്രവർത്തികൾ നേടിക്കൊടുക്കുന്നു. പ്രഭാകരൻ സമ്പാദിച്ച അനധികൃത സ്വത്തുക്കൾ പുതുശ്ശേരി സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അഞ്ചുപറ വിത്തിറക്കാനുള്ള കൃഷി മാത്രമുണ്ടായിരുന്ന നേതാവിന് ഇന്ന് നാൽപ്പത് ഏക്കറോളം ഭൂമിയും ലക്ഷങ്ങളുടെ ആസ്തിയും ഉണ്ടെന്നതുൾപ്പെടെ ഇരുപത്തിയേഴ് ആരോപണങ്ങളാണ് കത്തിലുന്നയിച്ചിട്ടുള്ളത്. ജില്ലയിൽ വി എസിന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന പ്രഭാകരനെ തകർക്കുന്നതിലൂടെ ഗ്രൂപ്പിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് പരാതിക്ക് പിന്നിലെന്നാണ് വി എസ് ഗ്രൂപ്പിന്റെ ആരോപണം. പുതുശ്ശേരി ഏരിയ സെക്രട്ടറി സ്ഥാനം ലക്ഷ്യം വെച്ച് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ നേതാവും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമാണ് പരാതി കെട്ടിച്ചമച്ചതെന്നും വി എസ് ഗ്രൂപ്പ് ആരോപിക്കുന്നു. REPORTER, Palakkad.